ഗണേഷ് കുമാർ സാറിൻ്റെ കുടുംബം തകർത്തതും അദ്ദേഹത്തെ വഴിപിഴപ്പിച്ചതും അദ്ദേഹത്തിൻ്റെ കുടുംബത്തെ ഛിന്നഭിന്നമാക്കിയതും ആരാണ് എന്നിപ്പോൾ പറയും എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു മിക്കവാറും ആർ ബാലകൃഷ്ണപിള്ള സാറിൻ്റെ പേരാണ് പറയാൻ പോകുന്നതെന്ന്. കാരണം ജീവിച്ചിരുന്നപ്പോൾ അവരിരുവരും പരസ്പരം രണ്ടുപേരുടെയും ജീവിതം കളഞ്ഞത് അവർ രണ്ടുപേരും ആണെന്നാണല്ലോ പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷേ സംഗതി പറഞ്ഞത് <laughs> കേരളം നെഞ്ചേറ്റിയ, കേരളം ആദരിക്കുന്ന ഒരു മൗനത്തിൻ്റെ ചുണ്ടൊതുക്കത്തിൽ ഒരുപക്ഷെ തുറന്നു പറഞ്ഞിരുന്നെങ്കിൽ ഈ പൊതുപ്രവർത്തന രംഗത്ത് പോലും ഒരിക്കലും കാണാതിരുന്ന, കാണുമായിരുന്നില്ല എന്നെല്ലാവർക്കും അറിയാവുന്ന ഒരു ആൾ, ഉമ്മൻചാണ്ടിയെപ്പോലൊരു മനുഷ്യൻ്റെ ഒരു മാന്യതയിൽ രക്ഷപ്പെട്ടു പോയ ഒരാളാണ് ഇന്നിരുന്ന് പറയുന്നത് അതൊക്കെ ചെയ്തത് ഉമ്മൻചാണ്ടി ആയിരുന്നുവെന്നും ഞാൻ പറഞ്ഞാൽ പറയിച്ചു കളയും എന്നൊക്കെ പറയുന്നത്. സത്യം പറഞ്ഞാൽ അത് കേട്ടപ്പോൾ സഹതാപമാണ് തോന്നിയത്. സാധാരണ അങ്ങനെ നിയന്ത്രണം വിട്ട് അധികം പുള്ളിയെ കണ്ടിട്ടില്ല. ഇതിപ്പോൾ സത്യത്തിൽ ഏതാണ്ട് കിളി പോയ അവസ്ഥയിലാണ് പുള്ളി നിൽക്കുന്നത്. ആ കിളി പോകൽ തുടങ്ങിയത് പത്തനാപുരത്തെ ഇലക്ഷൻ പരാജയം മുതലാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. വളരെ ഈസിയായി അഭിനയ മികവിൽ അതിൻ്റെ തികവിലൊക്കെ അവിടെ ഓടിച്ചുകൊണ്ട് പോകാം എന്നായിരുന്നു അദ്ദേഹം കരുതിയത് എന്ന് വേണം മനസ്സിലാക്കാൻ. ഇപ്പം രണ്ട് മുന്നണികളിലുമായി കൊല്ലം കുറേ ആയില്ലേ? അപ്പോൾ അനിവാര്യമായ ചില സംഗതികൾ കാലത്തിൻ്റെയും വിധിയുടെയും ഒക്കെ ഭാഗമായി ഉണ്ടാവണമല്ലോ. അപ്പോൾ അതിൻ്റെ ഭാഗമായി ആ തോൽവി വന്നു. ആ തോൽവി വന്നതോടുകൂടി പുള്ളിയുടെ കിളി പോയി തുടങ്ങി എന്നുള്ളതിൻ്റെ തെളിവാണ് കഴിഞ്ഞ ദിവസം ഏതോ ഒരു യോഗത്തിൽ മലപ്പുറത്ത് ഒരുപാട് സർട്ടിഫിക്കറ്റുകൾ അങ്ങനെ കിടക്കുന്നു, ഇങ്ങനെ കിടക്കുന്നു, അത് കൊടുക്കാൻ പറഞ്ഞു, അത് കൊടുത്തിരുന്നെങ്കിൽ അവിടെ അങ്ങനെ ആയേനെ ഇങ്ങനെ ആയേനെ എന്നൊക്കെ പറയുന്നത്. ഇതൊക്കെ കിളി പോകുമ്പോൾ ഉണ്ടാകുന്ന സംഗതിയാണ്.
നിലമ്പൂരിൽ ഇലക്ഷൻ നടക്കുമ്പോൾ ഞാൻ അവിടെ ചെന്നപ്പോൾ എന്നോട് പറഞ്ഞു 2000 ലൈസൻസ് കിട്ടി കിടപ്പുണ്ട്, അത് പെട്ടെന്ന് അങ്ങ് കൊടുക്കാമെങ്കിൽ നമുക്ക് വോട്ട് കിട്ടുമെന്ന് പറഞ്ഞു. വോട്ടെണ്ണി നോക്കിയപ്പോൾ സ്ഥാനാർത്ഥി തോറ്റത് 16,000 വോട്ടിനാണ്. ഈ 2000 കൊടുത്തിരുന്ന എന്തൊരു അബദ്ധമായി പോയനെ. അപ്പൊ ഞാൻ പറഞ്ഞു അങ്ങനെ വേണ്ട, ഏത് രാഷ്ട്രീയക്കാരൻ എന്ന നിലയിൽ എനിക്ക് വേണമെങ്കിൽ സ്ഥാനാർത്ഥി ജയിക്കാൻ വേണ്ടി ഒരു നിലപാടെടുക്കാൻ കൊടുത്തേക്കാൻ കണ്ണടയ്ക്കാൻ പറഞ്ഞു.
അതെന്തൊരു വർത്താനമാണ് ഗണേഷ് സാറേ. അങ്ങയുടെ കീഴിലുള്ള വകുപ്പ് പലതരത്തിൽ പരിശോധിച്ച് 3-4 പ്രാവശ്യം ഫെയിലാകുന്നവരുണ്ട്, ടെസ്റ്റിൽ പരാജയപ്പെടുന്നവരുണ്ട്. അതിനുശേഷം ഈ ആളുകൾ പാസ്സായി വന്നു കഴിയുമ്പോൾ അതിൽ വല്ലാണ്ട് സംശയം തോന്നി അങ്ങനെയാണ് ചെയ്യുന്നതെങ്കിൽ എല്ലാവർക്കും ഈ പറയുന്ന സ്ഥലങ്ങളിൽ ഇരിക്കാൻ യോഗ്യതയുണ്ടോ എന്ന് പറയുന്നൊരു പരിശോധന കൂടി നടത്തണ്ടേ അങ്ങേക്കുൾപ്പെടെ? അങ്ങനെ നടത്തിയാൽ ഈ പറയുന്ന സംഗതികളെല്ലാം പിഴച്ചു പോവില്ലേ? ഇപ്പോൾ ലൈസൻസ് കാത്തു കിടക്കുന്ന ആളുകളെ ചവിട്ടിപ്പിടിച്ചതുകൊണ്ട് എല്ലാ സംവിധാനവുമുള്ള സംസ്ഥാനത്ത് ഇൻ്റലിജൻസ് വിഭാഗവും വിജിലൻസ് വിഭാഗവും ഒക്കെ ഉള്ളപ്പോൾ ഏതെങ്കിലും RTOമാർ ബോധപൂർവം ഇതെല്ലാം മറികടന്ന് ഒരാൾക്കൊറ്റയ്ക്ക് കൊടുക്കാനൊക്കില്ലല്ലോ. ആരെങ്കിലും ഇടപെട്ടാണ് കൊടുക്കുന്നതെങ്കിൽ അതിൻ്റെ തെളിവുകൾ കിട്ടൂലേ? ആ സൂചനകൾ വെച്ച് പരിശോധിച്ച് ആ ഉദ്യോഗസ്ഥനെതിരെ നടപടിയെടുക്കുകയും ആ കാലഘട്ടത്തിലെ ലൈസൻസുകൾ റദ്ദാക്കുകയും ചെയ്യേണ്ടതിന് പകരം ഇങ്ങനെ കയ്യടിക്ക് വേണ്ടി സിനിമയിലെ ഡയലോഗ് പോലെ ഡയലോഗ് പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ?
അങ്ങനെ ഡയലോഗുകൾ തേടിപ്പോയാൽ ഒരുപാട് ഡയലോഗുകൾ ഓൺ റെക്കോർഡായി കിടക്കുകയല്ലേ. അതിൽ വളരെ ശ്രദ്ധേയമായ ഒരഭിമുഖം, ഇടയ്ക്കിടെ ഇങ്ങനെ പൊന്തി വരുന്ന ഒരഭിമുഖമാണ് അന്തരിച്ചു പോയ ബഹുമാന്യനായ ബാലകൃഷ്ണപിള്ള സാറിൻ്റേത്. അദ്ദേഹം പറഞ്ഞ സംഗതി ഇതേ ഒന്ന് കേട്ടോളൂ.
അങ്ങനെ ഒരു മകൻ മരിക്കുമ്പോൾ പോലും എന്നെ കാണാൻ വരണം എന്നെനിക്ക് ആഗ്രഹമില്ല. എന്റെ രാഷ്ട്രീയ ജീവിതത്തിൽ എനിക്ക് പറ്റിയ ഏറ്റവും വലിയ അപകടമാണ് 2001 കേരള എന്റെ പ്രസ് കോൺഫറൻസിൽ പറഞ്ഞല്ലോ, അതെല്ലാം പത്രത്തിൽ വന്നല്ലോ, പുതിയ കാര്യമല്ലല്ലോ. 2001 ബഹുമാന്യനായ ഗണേഷ് കുമാറിനെ, അങ്ങനെ വേണമല്ലോ അദ്ദേഹത്തെ വിളിക്കാൻ, ബഹുമാന്യനായ ഗണേഷ് കുമാറിനെ രാഷ്ട്രീയത്തിൽ കൊണ്ടുവന്നത് ഞാൻ ചെയ്ത ഏറ്റവും വലിയ തെറ്റാണെന്ന് എനിക്ക് ബോധ്യമായി എന്ന് ഞങ്ങളുടെ സംസ്ഥാന കമ്മിറ്റിയുടെ ഉന്നതാധികാര സമിതി കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞ മകനോടുള്ള കടമ എൻ്റെ അച്ഛനും അമ്മയും തന്ന സ്വത്ത് കുറെ കൊടുത്തപ്പോൾ ഉണ്ടായിരുന്നു, അത് കുറെ കൊടുത്തിട്ടുണ്ട്. ഇല്ലെന്ന് പറഞ്ഞാൽ ഏതൊക്കെയാണെന്ന് ഞാൻ ചൂണ്ടിക്കാണിച്ചു കൊടുക്കാം. കൂടുതൽ സ്വത്ത് കൊടുക്കാഞ്ഞ എന്താണ് എന്ന് ആരെങ്കിലും ചോദിച്ചാൽ അതിനുള്ള മറുപടി എൻ്റെ കയ്യിലുണ്ട്. അതോടുകൂടി മന്ത്രിസ്ഥാനം ഒഴിയേണ്ടി വരും, അച്ഛനും മകനും എന്നുള്ള ബന്ധത്തെ പറ്റി എല്ലാവരും അറിയേണ്ടി വരും. അതിലേക്കൊന്നും ഞാനിപ്പോ പറയുന്നില്ല, അതിലേക്കൊന്നും എടുക്കുന്നില്ല.
സർക്കാരുകൾ വരും പോകും. അതിനുശേഷം നിങ്ങൾ തമ്മിൽ ഇനിയും കണ്ടുമുട്ടേണ്ടവരാണ്.
കണ്ടുമുട്ടുമെന്ന് ഇപ്പൊ പറയാനൊക്കെ എനിക്ക് അതിപ്പോ എനിക്ക് കണ്ടുമുട്ടണമെന്ന് ആഗ്രഹമില്ല, എനിക്ക് കണ്ടുമുട്ടണമെന്ന് ആഗ്രഹമില്ല. ഇങ്ങനെ ഒരു മകൻ മരിക്കുമ്പോൾ പോലും എന്നെ കാണാൻ വരണം എന്നെനിക്ക് ആഗ്രഹമില്ല. ഞാനാണ് മരിക്കുന്നതെങ്കിൽ ആഗ്രഹമില്ല. കാരണം എന്തിനാഗ്രഹം? ഞാൻ തിരുവനന്തപുരത്ത് കിടന്ന കാലത്ത് എന്നെ ജയിലിലിട്ടേച്ച് ഒരുപാട് തോന്നിവാസങ്ങൾ സ്വയം നടത്തി. ഞാൻ ജയിലിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ ഞാൻ എൻ്റെ പാർട്ടി പ്രവർത്തകരുടെ മുഖത്ത് നോക്കാൻ കഴിയാതെ ഇറങ്ങിയത്. ഇങ്ങനെ ഒരു മകൻ മരിക്കുമ്പോൾ പോലും എന്നെ കാണാൻ വരണം എന്നെനിക്ക് ആഗ്രഹമില്ല.
ഇതാണ് അച്ഛൻ്റെ വാക്കുകൾ. ഒരച്ഛൻ്റെ ഓൺ റെക്കോർഡ് എൻഡോഴ്സ്മെൻ്റാണ്. പിന്നെ കുടുംബ പ്രശ്നങ്ങളായുള്ള കഥകളൊക്കെ അറിയാം. അദ്ദേഹത്തിൻ്റെ ഒരു സഹോദരിയുടെ വളരെ കണ്ണീരണിഞ്ഞ വാക്കുകൾ കേട്ടത് എൻ്റെ ഒരു സുഹൃത്തിനോട് പറഞ്ഞു. ഞാൻ കേട്ടില്ല. അതായത് അവരുടെ മകന് ചികിത്സയ്ക്കായി അച്ഛൻ വെച്ചിരുന്ന സംഗതിയും അത് റദ്ദാക്കിയെടുത്ത കഥയുമൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ സ്വകാര്യ സംഗതികളാണെങ്കിൽ പോലും ഉമ്മൻചാണ്ടിയെ പോലൊരു മനുഷ്യനെ അദ്ദേഹത്തിൻ്റെ കുടുംബം തകർത്തത് ഞാൻ ഉമ്മൻചാണ്ടിയാണ് എന്നൊക്കെ പറഞ്ഞാൽ കേരള രാഷ്ട്രീയത്തിന് അറിയാവുന്നതല്ലേ. ഇപ്പോൾ ചാണ്ടി ഉമ്മൻ വന്ന് പത്തനാപുരത്ത് പറഞ്ഞ കാര്യം എൻ്റെ ഗണേഷ് കുമാർ സാറേ ഒത്തിരി കാലമായി, ഒരുപാട് കാലമായി ഒരുപാട് ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്ന കാര്യമാണ്. ഇത് പറഞ്ഞിട്ടാണ് പറയുന്നത് അങ്ങ് മിടുക്കനാണ്, മണ്ഡലം നോക്കും എന്നൊക്കെ പറയുന്നതിന് മുമ്പ് ആമുഖമായി പറയുന്നത് ഈ പറയുന്ന ചാണ്ടിയുമ്മൻ പറഞ്ഞ കാര്യങ്ങൾ തന്നെ. പിന്നെ പലരും അത് തുറന്ന് പറയാൻ മടിക്കുന്ന എന്താ അറിയുക, അവർക്കെല്ലാം താങ്കളെ പേടിയുണ്ട് എന്ന് പറഞ്ഞാൽ ഇനി ഏത് സംഗതിയാണ് വേറെ കൊണ്ടുവരിക, കാരണം ആരും പരിശുദ്ധരല്ലല്ലോ. അപ്പോൾ അത് ഓപ്പറേറ്റ് ചെയ്യാൻ വളരെ മിടുക്കനായ ആളാണ് താങ്കൾ എന്ന് പറയുന്ന ഒരു സംഗതി അവരുടെ മനസ്സിലുള്ളത് കൊണ്ടാണ്. ഏതായാലും ഇത് കാര്യങ്ങൾ കൈവിട്ടു പോകുന്നതിൻ്റെ ഒരു സൂചനയാണ് എന്നുള്ളത് ഇദ്ദേഹത്തിനെ അറിയാവുന്നവർക്ക് പറഞ്ഞു കൊടുക്കുകയോ മനസ്സിലാക്കി കൊടുക്കുകയോ ചെയ്യുക. അല്ലാതെ ഉമ്മൻചാണ്ടിക്കെതിരെ, ഉമ്മൻചാണ്ടി പോലെ കേരളത്തിൽ ഒരാൾക്ക് പോലും മറിച്ച് ഒരു രഹസ്യം സൂക്ഷിക്കുന്ന വിഷയത്തിലോ ഒരാളിനെ വേറെന്തെങ്കിലും തരത്തിൽ കൈകാര്യം ചെയ്യുന്ന വിഷയത്തിലോ മറ്റൊരനുഭവവും ആർക്കും പറയാനില്ലാത്ത ഉമ്മൻചാണ്ടിയെ ഇപ്പോൾ തനിക്കെതിരെ കാര്യങ്ങൾ തിരിഞ്ഞു വരുന്നു, തന്നെ ജനങ്ങൾ തിരിച്ച് അറിഞ്ഞ് തോൽപ്പിച്ചു തുടങ്ങിയിരിക്കുന്നു എന്ന് വരുന്ന ഘട്ടത്തിൽ പറയുന്നത് കൊണ്ട് പ്രത്യേകിച്ച് എന്തെങ്കിലും കാര്യമുണ്ടോ? ഏതായാലും കാര്യങ്ങൾ തിരിച്ചറിഞ്ഞ് മനസ്സിലാക്കാൻ അദ്ദേഹത്തിന് കഴിയട്ടെ എന്ന് വിചാരിക്കുന്നു.